നമസ്കാരം, ഞാനിപ്പോൾ pallassana അമ്പലത്തിലാണ് കേട്ടോ. ഞാൻ അമ്പലത്തിൽ നിന്ന് തൊഴുത് ഇറങ്ങി. ഈ മാസം ജൂലൈ 15-ന് ഇവിടെ പ്രതിഷ്ഠാ ദിനം നടക്കുകയാണ് കേട്ടോ. pallassana അമ്പലത്തിൽ പ്രതിഷ്ഠാ ദിനം നടക്കുകയാണ്. അന്നത്തെ ദിവസം ജൂലൈ 15 വൈകുന്നേരം 5:30-ന് vidyasagar, സംഗീത സംവിധായകൻ vidyasagar, അദ്ദേഹത്തിന് ദേവീരത്ന പുരസ്കാരം നൽകി ആദരിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു അഴകിയ രാവണൻ എന്ന സിനിമയിലേക്ക് മ്യൂസിക് ചെയ്തിട്ടാണ് അദ്ദേഹം മലയാള സിനിമയിലേക്ക് വരുന്നത്. അതിനുശേഷം പ്രണയവർണ്ണങ്ങൾ എന്ന് പറയുന്ന സിനിമയും മീശ മാധവൻ, അങ്ങനെ ഒത്തിരി ഹിറ്റ് പാട്ടുകൾ മലയാളത്തിൽ നമുക്ക് സംഭാവന ചെയ്ത ഒരു പ്രഗത്ഭനായ ഒരു വ്യക്തിയാണ് vidyasagar. അന്നത്തെ ദിവസം, അതായത് ജൂലൈ 15 വൈകുന്നേരം 7:30-ന് pallassana മൈതാനത്ത് വെച്ചിട്ട്, ഇതാണ് മൈതാനം, ഇവിടെ വെച്ചിട്ട് പിന്നണി ഗായകൻ പ്ലേബാക്ക് സിംഗറും സംഗീത സംവിധായകനുമായ sreenivasഉം അതുപോലെ തന്നെ അനൂപ് ശങ്കർ, അങ്ങനെ ഒത്തിരി ആൾക്കാർ, prakashulliyeri, അങ്ങനെ ഒത്തിരി ആൾക്കാർ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. വലിയൊരു പ്രോഗ്രാമാണ്. കഴിഞ്ഞ വർഷം ദേവിരത്ന പുരസ്കാരം കൊടുത്ത് ആദരിച്ചത് നടൻ ജയറാമിനായിരുന്നു. ഈ വർഷം കൊടുക്കുന്നത് vidyasagarനാണ്. അപ്പോൾ മറക്കരുത്, ജൂലൈ മാസം 15-ാം തീയതി വൈകുന്നേരം 5:30-ന് vidyasagarനെ ആദരിക്കും. അതിനുശേഷം 7:30-ന് ഇവിടെ പ്രോഗ്രാം നടത്തും. വലിയ പ്രോഗ്രാമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും അന്നത്തെ ദിവസം ഇവിടെ pallassana മൈതാനത്ത് എത്തിച്ചേരുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട്, അതായത് ജൂലൈ 15-ന് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ.